school wiki എന്നുള്ളത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഉള്ള കൈറ്റിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മീഡിയ wiki വെബ്സൈറ്റാണ്. മീഡിയ wiki സംവിധാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏകദേശം ഒരു പതിനയ്യായിരത്തോളം വിദ്യാലയങ്ങൾക്ക് school വിക്കിയിൽ പേജുകളുണ്ട്. അപ്പോൾ അതായത് കേരളത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളുടെയും പേജുകൾ school വിക്കിയിൽ ലഭ്യമാണ്. അപ്പോൾ ഇതിൽ ഓരോ വിദ്യാലയത്തിൻ്റെയും പൊതുവായ വിവരങ്ങൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ രചനകൾ തുടങ്ങിയ തുടങ്ങിയ അതിനോടൊപ്പം തന്നെ പൂർവ അധ്യാപകർ, പ്രശസ്തരായ പൂർവ വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ വിവരങ്ങളും രേഖപ്പെടുത്തുവാനുള്ള സംവിധാനമുണ്ട്. അതിലുപരിയായിട്ട് ഒരു ഗ്രാമചരിത്രം കൂടി, ആ വിദ്യാലയം നിലനിൽക്കുന്ന ഗ്രാമത്തിൻ്റെ ചരിത്രം കൂടി രേഖപ്പെടുത്തുവാൻ school വിക്കിയിൽ ഇന്ന് സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇതിലെ എഡിറ്റിംഗ് നടത്തുന്നത്, തിരുത്തൽ വരുത്തുന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന സമൂഹമാണ്. തികച്ചും സ്വതന്ത്ര ലൈസൻസിൽ ആർക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ, ഇത് ഷെയർ ചെയ്യാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ പുനരുപയോഗിക്കാവുന്ന തരത്തിൽ ഫയലുകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നതിനാൽ പ്രസിദ്ധീകരണശാലകൾക്കോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കോ മറ്റാർക്ക് വേണമെങ്കിലും ഈ വിവരങ്ങൾ ഉപയോഗിക്കുന്നതിന് സാധിക്കും. വിദ്യാർത്ഥികളുടെ സൃഷ്ടി വൈഭവം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുമുണ്ട്. അവരുടെ കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയ വിവിധ കലാരൂപ അവരുടെ സൃഷ്ടികൾ പ്രസിദ്ധീകരിക്കുവാൻ school വിക്കിയിൽ സൗകര്യമുണ്ട്. ഇതിൽ ഇപ്പോൾ പ്രധാനമായും ഈ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് വിദ്യ വിദ്യാർത്ഥികളുടെ രചനാ വിഭാഗങ്ങളിൽ, അതായത് കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ തുടങ്ങിയ എല്ലാ ഭാഷകളിലുമുള്ള കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ തുടങ്ങിയവയും പിന്നെ ചിത്രങ്ങൾ, pencil drawing, painting, water colour, ജലച്ചായം, എണ്ണച്ചായം തുടങ്ങിയ എല്ലാ മാധ്യമത്തിലുമുള്ള ചിത്രങ്ങൾ, കാർട്ടൂണുകൾ, കൊളാഷുകൾ, പോസ്റ്ററുകൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തിൽ നിന്നും ഒരു അമ്പത്തിനാലോളം ഇനങ്ങളുടെ രചനകൾ school വിക്കിയിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ മുൻകാലങ്ങളിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഈ രചനകൾ കുട്ടികൾക്ക് പോലും പിന്നീട് കാണാൻ സാധിക്കുമായിരുന്നില്ല. ആ എഴുതിയ കുട്ടികൾക്ക് പോലും കാണാൻ പറ്റില്ല. അത് എഴുതിയ ഉടൻ തന്നെ അതിൻ്റെ വാല്യുവേഷന് വേണ്ടി പോകുന്നു. അതിനുശേഷം അത് സുരക്ഷിതമായി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ആ പുറം ലോകം കാണുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രചനകളെല്ലാം തന്നെ school വിക്കിയിൽ ലഭ്യമാക്കി തുടങ്ങിയതോടുകൂടി ഇത് പൊതുജനങ്ങൾക്ക് ലഭ്യമാവുന്നു. ആ രചനകളുടെ സൃഷ്ടികർത്താക്കളായ കുട്ടികൾക്ക് അത് പിന്നീട് കാണുന്നതിനോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നതിനോ ഒക്കെയുള്ള അവസരം ലഭിക്കുന്നു. അപ്പോൾ ഇതൊരു വലിയ കാര്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, കുട്ടികളുടെ കൈപ്പടയിൽ തന്നെ ആണ് ഇതിവിടെ ലഭ്യമാവുന്നത്. അത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ school വിക്കിയിലേക്ക് ലഭ്യമാക്കുന്നത് എന്നു എന്നതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം കൈപ്പടയിൽ തന്നെ അതവിടെ ലഭ്യമാകുന്നു ആവുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് വിവിധ മേഖലകളിൽ ഇപ്പോൾ ഉദാഹരണമായി ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് പ്രധാനമായും ശ്രദ്ധ പിന്നെ കേന്ദ്രീകരിച്ച ഒരു മേഖലയാണ് കുട്ടികളുടെ, അതായത് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ രചനകൾ school വിക്കിയിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തിൽ പരം ഫയലുകൾ, ചിത്ര ഫയലുകൾ, അല്ലെങ്കിൽ കുട്ടികളുടെ രചനകൾ, കുട്ടികളുടെ ചിത്രങ്ങളായിക്കോട്ടെ, അവരുടെ ഡയറി കുറിപ്പുകളായിക്കോട്ടെ, അവരുടെ കഥകൾ, കവിതകൾ തുടങ്ങിയവയൊക്കെ തന്നെ കുഞ്ഞെഴുത്ത് എന്ന പേരിൽ നമ്മൾ school വിക്കിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കോവിഡ് സമയത്ത് നടത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് അക്ഷരവൃക്ഷം എന്നുള്ള പദ്ധതി. ഇതിൽ അമ്പത്തി രണ്ടായിരത്തിൽ പരം കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ തുടങ്ങിയവ school വിക്കിയിൽ പബ്ലിഷ് ചെയ്യുകയും അവയിൽ നിന്ന് തിരഞ്ഞെടുത്തവ പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയും എസ് സി ആർ ടി പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ലോക ശ്രദ്ധ നേടിയ യു എൻ്റെ അവാർഡിനടക്കം അവാർഡ് ഉൾപ്പെടെ നേടിയ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു. പിന്നെ കോവിഡ് സമയത്തിന് ശേഷം കുട്ടികൾ തിരികെ സ്കൂളിലെത്തിയ എത്തിയ ദിവസത്തെ ആദ്യ ദിവസത്തെ അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരികെ വിദ്യാലയത്തിലേക്ക് എന്നുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതിലും പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ school വിക്കിയിലേക്ക് ലഭ്യമാക്കുകയും സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പല പ്രവർത്തനങ്ങളുടെയും ഒരു സൂക്ഷിപ്പ് കേന്ദ്രമാണ് school wiki. Kalolsavam, കായികോത്സവം തുടങ്ങിയവ കൂടാതെ നാഷണൽ സർവീസ് സ്കീം പോലുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ, പിന്നെ ഇപ്പോൾ നടക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ, ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ നാലാമത്തെ എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ വിവരങ്ങൾ തുടങ്ങിയ സർവ്വ വിവരങ്ങളും school വിക്കിയിലേക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രീഡം ഫെസ്റ്റ്, കായികോത്സവം, I T മേള, സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും അവബോധ പ്രവർത്തനങ്ങളുടെ രേഖകളും ഒക്കെ school വിക്കിയിൽ സൂക്ഷിക്കുന്നുണ്ട്.
വിദ്യാലയങ്ങളിൽ ഇന്ന് നിലവിലുള്ള ക്ലബ്ബുകളിൽ ഏറ്റവും പ്രമുഖമായൊരു ക്ലബ്ബാണ് ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നത്. ഈ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ, ഓരോ വിദ്യാലയത്തിലെയും കുട്ടികളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി school വിക്കിയിൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ സ്കൂൾ തലം, സബ് ജില്ലാ തലം, ജില്ലാ തലം, സംസ്ഥാന തലം, ഈ നാല് തലങ്ങളിലുമുള്ള ആ കുട്ടികളുടെ ക്യാമ്പുകളും മറ്റും അവരുടെ പ്രവ പ്രകടനങ്ങളും school വിക്കിയിൽ ലഭ്യമാണ്. ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള ഒരു വിദ്യാലയത്തിൻ്റെ സമഗ്രമായ വികാസം സൂക്ഷിക്കാവുന്ന, അവരുടെ അതിൻ്റെ രേഖ സൂക്ഷിക്കാവുന്ന ഒരിടമായി നമ്മൾ school വിക്കിയെ ഇന്ന് കാണാൻ സാധിക്കും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇതിലെ കോൺട്രിബ്യൂഷൻ നടത്തുന്നതിൽ സംഭാവനകൾ ചെയ്യുന്നത് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും തന്നെയാണ് എന്നുള്ളതാണ്. ബാക്കി പൊതുജനങ്ങൾക്കും എഡിറ്റ് ചെയ്യാമെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ വരുന്നത് വിദ്യാലയവുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് തന്നെയാണ് എന്നതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. kalolsavam ത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പതിനാറ് വരെ ഈ രചനകൾ മറ്റാർക്കും തന്നെ ലഭ്യമായിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാവുന്നുണ്ട്. അതിലെ വരകൾ എന്നുള്ള വിഭാഗത്തിൽ വരകൾ എന്നുള്ള വരകൾ, രചനകൾ, വേദികൾ, അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ വരകൾ എന്നുള്ള വിഭാഗത്തിൽ കുട്ടികളുടെ കാർട്ടൂണുകൾ, ജലച്ചായം, എണ്ണച്ചായം, പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ മേഖലകൾ, പോസ്റ്ററുകൾ, കൊളാഷ് തുടങ്ങിയ മേഖലകളിലുള്ള രചനകളാണ് അതിനകത്ത് പബ്ലിഷ് ചെയ്യുന്നത്. ഇനി അതുകൂടാതെ ഈ രചനകളോടൊപ്പം വിദ്യാർത്ഥികളുടെ വിവരങ്ങളും, ആ വിദ്യാർത്ഥികളുടെ പേര്, അവരുടെ വിദ്യാലയം, അവർ ഏത് ഗ്രേഡാണ് നേടിയത് തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഇതിനകത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കായികോത്സവം സംബന്ധിച്ചാണെങ്കിൽ കായികോത്സവത്തിലെ പ്രധാനപ്പെട്ട ഇനങ്ങളും കായികോത്സവത്തിലെ എല്ലാ മേഖലകളിലും ഇല്ലെങ്കിൽ പോലും ഭൂരിപക്ഷം വിഭാഗങ്ങളിലെയും കുട്ടികളുടെ പ്രകടനങ്ങളുടെ ഫോട്ടോഗ്രാഫുകൾ പബ്ലിഷ് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ രേഖപ്പെടുത്തേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ് അക്കാദമിക മാസ്റ്റർ പ്ലാൻ. ഒരു വിദ്യാലയത്തിൻ്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖയാണ് അക്കാദമിക മാസ്റ്റർ പ്ലാൻ. ഈ വർഷം മുതൽ അക്കാദമിക മാസ്റ്റർ പ്ലാൻ മുഴുവൻ വിദ്യാലയങ്ങളുടെയും അക്കാദമിക മാസ്റ്റർ പ്ലാൻ school വിക്കിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അത് മാതൃകയാക്കി അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതേപോലെ തന്നെ ഒരു വിദ്യാലയത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് പൊതുജനങ്ങൾക്ക് അറിയുന്നതിനും ഈ അക്കാദമിക മാസ്റ്റർ പ്ലാൻ ഷെയർ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ഡിജിറ്റൽ മാഗസിനുകൾ, ലിറ്റിൽ കൈറ്റ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന ഡിജിറ്റൽ മാഗസിനുകൾ, പ്രതിവാരക്കുറിപ്പുകൾ, അങ്ങനെ ഒരു വിദ്യാലയത്തിന് അവർക്ക് ഏത് മേഖലയിൽ വേണമെങ്കിലും അവരുടെ സർഗശേഷി സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നതിനും അവരുടെ സർഗശേഷി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതിനും ആവശ്യമായ, ലഭ്യമാക്കുന്നതിനും ആവശ്യമായ സംവിധാനങ്ങൾ school വിക്കിയിൽ ഇന്ന് ലഭ്യമാണ്. ഈ കലോത്സവത്തോടനുബന്ധിച്ച് അപ്ലോഡിങ് ചെയ് ഈ രേഖകൾ അല്ലെങ്കിൽ സൃഷ്ടികൾ ചേർക്കുന്നത് കുട്ടികളുടെ സഹകരണത്തോടു കൂടിയാണ്. അപ്പോൾ കുട്ടികളത് മുഴുവൻ ഇന്നലെ ലഭിച്ച സ്ക്രിപ്റ്റുകൾ മുഴുവൻ കുട്ടികൾ സ്കാൻ ചെയ്ത് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രോഗ്രാമേഴ്സ് അതിന് ആവശ്യമായ കോഡുകളൊക്കെ ചേർത്തിട്ട് അതിന് വെബ്സൈറ്റിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളാണ്, പ്രത്യേകിച്ചും ലിറ്റിൽ കൈറ്റ്സ് ചുമതലയുള്ള കുട്ടികളാണ് ഈ പ്രവർത്തനത്തിൽ പിന്നെ പ്രധാനമായും പങ്കുവഹിക്കുന്നത്. പ്രോഗ്രാമർമാർ അതിനാവശ്യമായ കോഡുകൾ തയ്യാറാക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യുന്നു. നമുക്ക് നാനൂറിൽ പരം വിക്കിപീഡിയകൾ ലഭ്യമാണെങ്കിൽ പോലും ഈ ഒരു സംവിധാനം, അതായത് വിദ്യാലയങ്ങളുടെ സമഗ്രമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള കൊണ്ടുള്ള ഒരു wikipedia സംരംഭം school wiki മാത്രമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു സംവിധാനമില്ല. ഒരു സംസ്ഥാനത്തിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും wikipedia പേജുകൾ, ഒരു സ്കൂളിന് തന്നെ നിരവധി പേജുകളുണ്ടാവും, ആയിരത്തിലധികം പേജുകളുള്ള വിദ്യാലയങ്ങളുണ്ട്. അത് മീഡിയ wiki സംവിധാനത്തിലൂടെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തോ ഇത്തരമൊരു പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്.